നമസ്കാരം. നമ്മളിൽ പലരെങ്കിലും സുഹൃത്തുക്കളോടും വീട്ടുകാരോടൊക്കെ പറയാറുണ്ട്, എനിക്ക് രാത്രി ഉറക്കമില്ല എന്ന്. പലപ്പോഴും നമ്മൾ അവർക്കെന്തെങ്കിലും ടെൻഷനോ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കാരണമായിരിക്കാം ഉറങ്ങാത്തതെന്ന് നമ്മൾ കരുതും. ഭാഗികമായി ഇതൊരു ശരിയായ കാര്യവുമാണ്. നമുക്ക് ഒരുപാട് കടുത്ത മാനസിക സംഘർഷമുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ നമുക്ക് നേരെ ഉറങ്ങാൻ കഴിയുകയില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ insomania എന്നൊരു ആരോഗ്യ പ്രശ്നമുണ്ട്. അതായത് ഉറക്കമില്ലായ്മ എന്ന് നമ്മൾ പറയുന്ന ചില ആളുകൾക്ക് ഉറങ്ങാനേ കഴിയുകയില്ല. രാത്രിയിൽ അവർ ഉറങ്ങാൻ കിടന്നാൽ ചില ആളുകൾ പെട്ടെന്നങ്ങ് ഉറങ്ങും, പക്ഷേ വളരെ നേരത്തെ അവർ ഉണരുകയും പിന്നീട് മണിക്കൂറുകളോളം ഉറങ്ങാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ മറ്റു ചിലർക്കാണെങ്കിൽ ഉറങ്ങാൻ കിടന്നാൽ രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷമായിരിക്കും അവർക്കൊന്ന് ഉറങ്ങാൻ കഴിയുക. ആ ഉറക്കം പോലും അത്ര കൃത്യമായിരിക്കുകയും ഇല്ല. പക്ഷെ നമ്മളൊക്കെ തന്നെ ഇതിനെ നിസ്സാരമായി അവഗണിക്കുന്നതാണ് പതിവ്. പ്രായമുള്ള മനുഷ്യരൊക്കെ പലപ്പോഴും പറയാറുണ്ട് എനിക്ക് ഉറക്കമില്ലായ്മ ഉണ്ടെന്ന്. അത് വയസ്സായതുകൊണ്ട് സംഭവിച്ചതാണെന്ന് നമ്മൾ പലരും കരുതും. പക്ഷേ ഇപ്പോൾ അമേരിക്കയിലെ മയോ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ പറയുന്നത് ഇത് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണെന്നാണ്. 50 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള ഒരു വിഭാഗം ആളുകൾ നടത്തിയ പഠനത്തിൽ നിന്നാണ് അവർ ഈ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഉറക്കമില്ലായ്മ എത്തിക്കുന്നത് ഡിമെൻഷ്യ, നമ്മൾ മറവി രോഗം എന്ന് പറയുന്ന ഡിമെൻഷ്യ, ഹൃദ്രോഗം, കടുത്ത പ്രമേഹം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഈ ഉറക്കമില്ലായ്മ വലിയൊരു കാരണമാകും എന്നാണ് അവർ പറയുന്നത്. നമ്മൾ പകൽ സമയത്ത് ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറ് വളരെ സജീവമായിരിക്കുന്ന സമയത്ത് തലച്ചോറിൽ ചില വിഷവസ്തുക്കളും അങ്ങനെയുള്ള ചില മാലിന്യങ്ങളും നമ്മൾ കരുതാവുന്ന ചിലതൊക്കെ തന്നെ അടിയുന്ന ഒരു രീതിയുണ്ട്. ഇതൊക്കെ തന്നെ രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത്, അതായത് തലച്ചോറിന് പൂർണ്ണമായും വിശ്രമം ലഭിക്കുന്ന സമയത്തായിരിക്കും ഇത് വൃത്തിയാക്കുന്ന പ്രക്രിയ നമ്മുടെ തലച്ചോറ് നടത്തുക. നമുക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പ്രക്രിയ നടക്കുകയില്ല. അങ്ങനെ ആ തലച്ചോറിൽ അടിഞ്ഞുകൂടുന്ന ഇത്തരം മാലിന്യങ്ങൾ, വിഷവസ്തുക്കളൊക്കെ തന്നെയായിരിക്കാം നമുക്ക് മറവി രോഗത്തിലേക്കും അതുപോലെ തലച്ചോറിനെ ബാധിക്കുന്ന നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമ്മെ എത്തിക്കുക എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഹൃദ്രോഗത്തിൻ്റെ കാര്യവും. നമ്മുടെ പകൽ സമയത്തൊക്കെ തന്നെ നമ്മളാകെ തിരക്ക് പിടിച്ച് നമ്മുടെ ഹൃദയമൊക്കെ തന്നെ ഒരുപാട് ശ്വാസകോശമൊക്കെ ഒരുപാട് പ്രവർത്തിക്കുന്ന നിരവധി പ്രവൃത്തികൾ ചെയ്തതിന് ശേഷം നമ്മൾ രാത്രി സ്വസ്ഥമായി കിടന്ന് ഉറങ്ങുമ്പോഴായിരിക്കും പിന്നെ ഹൃദയത്തിനൊരു വിശ്രമം ലഭിക്കുകയും അതിന് ആവശ്യമായ മറ്റ് സംവിധാനങ്ങളെ, നമ്മളെ തലച്ചോറിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ പല പ്രവർത്തനങ്ങളും രാത്രി നമ്മൾ ഉറക്കത്തിലാണ് സംഭവിക്കുന്നത്. പക്ഷേ ഉറങ്ങാതിരുന്നാൽ അത് ഹൃദയത്തെയും ബാധിക്കും, ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ താളം തെറ്റിക്കും, അതുപോലെ ഹൃദയത്തിൻ്റെ പേശികൾ ചുരുങ്ങുന്നതിലേക്ക് എത്തിക്കും. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഉറക്കമില്ലായ്മ കാരണം ഉണ്ടാകാറുള്ളത്. അതുപോലെ തന്നെയാണ് കടുത്ത പ്രമേഹവും. നമ്മുടെ ശരീരത്തിലെ ഉറക്കമില്ലായ്മ മൂലം നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസും മറ്റും അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ തന്നെ നമ്മൾ ടൈപ്പ് 2 ഇനത്തിൽപ്പെട്ട പ്രമേഹ രോഗത്തിലേക്ക് നമ്മെ എത്തിക്കുകയും അങ്ങനെ നമ്മുടെ ആരോഗ്യത്തെ അത് ഏറെ തകരാറിലാക്കുകയും ചെയ്യുന്ന ഒരു പ്രശ്നം കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, കൃത്യമായി ഉറങ്ങാൻ ശ്രമിക്കുക. ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ അടിയന്തരമായി പോയൊരു ഡോക്ടറെ കണ്ട് ഇതിന് ചികിത്സ നിശ്ചയിക്കുക. അതല്ലാതെ വെറുതെ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. കാരണം പിന്നീട് ഇത് മാരകമായ ഇത്തരം രോഗങ്ങൾ നമ്മെ പിടികൂടുമ്പോൾ നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, ഇത് നമ്മുടെ ഉറക്കമില്ലായ്മ കൊണ്ടാണ് എന്ന് നമ്മൾ ആരും എപ്പോഴും പറയുകയില്ല. ഡോക്ടർമാരോട് പോലും പലരും പറയാറില്ല. കാരണം അത് ഒരു സാധാരണ രോഗകാരണമായി നമ്മൾ ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. പക്ഷേ മയോ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർമാർ പറയുന്നത് നമ്മുടെ ഈ ഉറക്കമില്ലായ്മയും നമ്മുടെ ശാരീരിക ആരോഗ്യവും തമ്മിൽ, പ്രത്യേകിച്ച് മാരക രോഗങ്ങളും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് തന്നെയാണ്.
മറ്റ് ചില ഗവേഷണങ്ങൾ ഏതാണ്ട് 2018 നടന്ന ഗവേഷണം സൂചിപ്പിച്ചത് മറ്റൊരു അത്ഭുതകരമായ കാര്യം കൂടിയാണ്. നമ്മൾ പകൽ സമയത്ത് നിശ്ചിത സമയം, കുറച്ച് സമയമൊക്കെ ഉറങ്ങുന്നത് ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് നമ്മൾ അല്പസമയം മയങ്ങുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെന്നൊക്കെ പൊതുവേ നമ്മൾ കരുതപ്പെടുന്നതാണ്. പക്ഷേ പകൽ സമയം ഒരുപാട് കിടന്നുറങ്ങുകയും രാത്രി സമയം ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്ന ചില ആളുകളുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാകാൻ സാധ്യതയുണ്ടെന്ന്, ഇവർക്ക് ഡിമെൻഷ്യ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് പിടികൂടുമെന്ന് 2018 തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നത്തെ പുതിയ തലമുറ പലപ്പോഴും രാത്രി വളരെ വൈകി അവർ കിടക്കുന്ന ഒരു ശീലം പലർക്കുമുണ്ട്. രാത്രി പുലർച്ചെ വരെയൊക്കെ ഒരുപക്ഷെ ഇരുന്ന് സുഹൃത്തുക്കളുമായി ചാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നെറ്റിൽ ഓൺലൈനിലൊക്കെ തന്നെ സമയം ചെലവഴിക്കുകയും ചെയ്യുന്ന പുതിയ തലമുറ എപ്പോഴും ഓർക്കുക, ഉറങ്ങേണ്ട സമയത്ത് നിങ്ങൾ ഉറങ്ങിയില്ലെങ്കിൽ ഇത് വലിയ തോതിലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെ നിങ്ങൾക്ക് വരുത്തി വയ്ക്കും. പക്ഷേ അപ്പോൾ നമ്മൾ പലപ്പോഴും ഇത് ചിന്തിക്കാറില്ല, ഞാൻ ഉറങ്ങാത്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന്. ഒരു വിഭാഗം ആളുകൾ രാത്രി അവരുടെ ഓരോ ആവശ്യങ്ങൾക്കായാലും ജോലി ആവശ്യത്തിന് അല്ലെങ്കിൽ സുഹൃത്തുക്കളെ സല്ലപിക്കാനും ഒക്കെ രാത്രി മുഴുവൻ ഉണർന്നിരിക്കുമ്പോൾ മറ്റു ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഉറങ്ങണമെന്ന് ആഗ്രഹിച്ചാൽ പോലും ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. ഇതിനെയാണ് insomania അഥവാ ഉറക്കമില്ലായ്മ എന്ന് നമ്മൾ ഈ മെഡിക്കൽ ഭാഷയിൽ നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. ഏതായാലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ നിർബന്ധമായ ഒരു ഡോക്ടറെ കണ്ട് ഇതിന് ചികിത്സ നിശ്ചയിക്കുക. അതല്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് മാരകമായ രോഗങ്ങളായിരിക്കും.